ഏതെങ്കിലും ഒരു മരുന്ന് നമുക്ക് ഫെർട്ടിലിറ്റി, അതായത് ഉൽപാദന ശേഷി അല്ലെങ്കിൽ ഉൽപാദനം അല്ലെങ്കിൽ ഒരു കുഞ്ഞുണ്ടാക്കാൻ കഴിയും എന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? നമസ്കാരം. അങ്ങനെ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ ഈ പണി നിർത്താം. ഏതെങ്കിലും ഒരു പ്രത്യേക മരുന്നോ അല്ലെങ്കിൽ ഒരു കൂട്ടോ അല്ലെങ്കിൽ കുറുക്കോ കഷായമോ ഏതോ ആയിക്കോട്ടെ, ഈ ഭൂമി മലയാളത്തിലെ ഈ ഭൂമി ലോകത്ത് എവിടെയെങ്കിലും അങ്ങനൊരു സംഗതി
ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെന്റിന് പോണവർക്ക് ഡോക്ടർ മരുന്ന് എഴുതി തരാറുണ്ട്. അതെന്താണ് പ്രവർത്തിക്കുക എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല.
അതറിയില്ല. ഞാൻ ചോദിച്ചത് ഏതെങ്കിലും ഒരു മരുന്നുണ്ട്, അത് ഇന്ന അവിടെ 10 ലക്ഷം രൂപയാണ്, പോയി ആ മരുന്ന് കഴിച്ചാൽ മക്കളുണ്ടാവും, അങ്ങനെ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല. ഇനി മരുന്ന് കഴിച്ചിട്ട് മക്കൾ ഉണ്ടാവുന്നില്ലേ? 7 വർഷമായി ഞങ്ങളൊരു IVF ചെയ്തു, അല്ലെങ്കിൽ അങ്ങനെ കുറേ ട്രീറ്റ്മെൻറ്റുകളുണ്ടല്ലോ, അതിൽ ചെയ്തിട്ട് മക്കളായി എന്ന് പറയുന്നു. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനൊരു അവസ്ഥയിലേക്ക് അവർ പോയിട്ടുണ്ടെങ്കിൽ, അഥവാ അവർക്ക് ഫെർട്ടിലിറ്റി അവസ്ഥ, ഇൻഫെർട്ടിലിറ്റി മാറി ഫെർട്ടിലിറ്റി വന്നിട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടല്ല എന്നെങ്കിലും വിശ്വസിക്കണം നമ്മൾ. മരുന്ന് കൊണ്ടല്ല, മരുന്ന് കൊണ്ടാവില്ല. ഒരേ ഒരു കാരണമേ ഉള്ളൂ, ഞാൻ പറഞ്ഞുതരാം. ഫെർട്ടിലിറ്റിയിലേക്ക്, അതായത് വന്ധ്യതയിൽ നിന്ന് ഉൽപ്പാദനശേഷിയിലേക്ക് വരാൻ ഒരു കാര്യമേ ഉള്ളൂ. അതെന്താണ് ചോദിച്ചാൽ, ഇൻഫെർട്ടിലിറ്റിക്ക് എന്താണോ കാരണം, റീസൺ, പോരായ്മ, തടസ്സം, അല്ലെങ്കിൽ അതിനെ വികല്പമായി നിൽക്കുന്നത്, അത് മാറ്റാതെ ഇപ്പുറത്ത് വരാൻ പറ്റില്ല. അത് മാറ്റാൻ ഒരു മരുന്ന് ഉപയോഗിക്കണമെങ്കിൽ അത് മരുന്ന് ഉപയോഗിക്കാതെ ആ തടസ്സം മാറ്റാൻ ആര് ശ്രമിക്കുന്നോ അവർക്ക് മരുന്നിൻ്റെ ദോഷങ്ങളില്ലാതെ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരാം. എൻ്റെ പ്രശ്നം തലവേദനയാണ്. ഞാനൊരു പാരാസെറ്റമോളോ ഡോളോ 650 അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു മരുന്നാണ് എടുക്കുന്നത്. അത് എടുത്തപ്പോൾ എൻ്റെ തലവേദന പോയി. പക്ഷെ അത് ഈ തലവേദന ഈ മരുന്നെടുക്കാതെ പോകുന്ന വല്ല കാര്യമുണ്ടെങ്കിൽ അതെൻ്റെ തലവേദനയും പോയി, ഞാൻ ആരോഗ്യത്തിലേക്ക് വരികയും ചെയ്യും. പറഞ്ഞത് പിടികിട്ടിയാ? മനസ്സിലായോ? അപ്പം അതിലേക്ക് ശ്രമിക്കുമ്പോൾ അപ്പോൾ തോന്നാം എൻ്റെ പാരസെറ്റമോൾ കഴിച്ചപ്പോൾ 5 മിനിറ്റിൽ പോയി, ശരി, എൻ്റെ 5 മിനിറ്റ് ഞാൻ ഒന്ന് വേർത്ത് തലവേദന പോയി. പക്ഷേ ഞാൻ 2 മണിക്കൂർ ഒന്ന് കൈ ഇങ്ങനെ തലയിലൊക്കെ ഇങ്ങനെ വെച്ച് കടന്നു, ഒന്നും കഴിക്കാതിരുന്നു, എൻ്റെ തലവേദന പോയി. അപ്പോൾ ഇത് 2 മണിക്കൂർ, ഇവിടെ 5 മിനിറ്റ്. പക്ഷേ 15 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും എനിക്ക് തലവേദന വന്നു. അപ്പം ഞാൻ വീണ്ടും ഒരു ഗുളിക അല്ലെങ്കിൽ മരുന്ന് കഴിച്ചു. ഇവിടെ ഞാൻ 2 മണിക്കൂർ തല കൈ വെച്ചിരുന്നു. ഇത് രണ്ടും കൂടെ കമ്പാരിസൺ നടത്തുമ്പോൾ ഇവിടെ ഈ മരുന്ന്, ഞാൻ കഴിക്കുന്ന ഏതാണോ മരുന്ന്, അതിൻ്റെ ദോഷങ്ങൾ എൻ്റെ ശരീരത്തിൽ പുതിയ പുതിയ രോഗങ്ങൾ സൃഷ്ടിക്കാനുള്ള വഴി വെച്ചു കൊടുക്കും. ഇവിടെ അത് വെച്ചു കൊടുക്കുന്നില്ല. ഇതിൽ നിന്ന് രണ്ടിന്നും കോമൺ ആയിട്ട് ഒരു കാര്യം നമ്മൾ പഠിക്കണം. എന്താണത്? ഞാൻ മരുന്ന് കഴിച്ചു, ഇവിടെ മരുന്ന് കഴിക്കാതിരുന്നു. തലവേദനയാണ് വിഷയം. ഈ തലവേദനയ്ക്ക് ഞാൻ കാരണം എന്തെന്ന് കണ്ടുപിടിച്ചില്ല.
എൻ്റെ തലവേദനയാണ്, ഞാൻ ഉടനെ കണ്ടു, ഡോക്ടറെ കണ്ടു, അല്ലെങ്കിൽ വൈദികനെ കണ്ടു, ഞാൻ മരുന്ന് കഴിച്ചു. ഇവിടെ മരുന്ന് കഴിച്ചില്ല, ചുക്ക് കഷായം വെച്ചു, ആവി പിടിച്ചു, വെയിൽ കൊണ്ടു, അല്ലെങ്കിൽ ഇവിടെ പ്രകൃതി ജീവനം പറയുന്ന കാര്യമൊക്കെ ചെയ്തു. പക്ഷേ ഇത് രണ്ടും ചെയ്തപ്പോൾ ഇവിടെ ദോഷം കൂടുതൽ, side effect of or main effect of medicine, ഇവിടെ അതില്ല. പക്ഷേ ഇതിൽ നിന്ന് നമ്മൾ കോമണായി പഠിക്കേണ്ടത് എൻ്റെ ഇത് ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം എന്ത്? ആ കാരണം ദഹനമില്ലാത്തതാണോ, മലബന്ധമാണോ, അല്ലെങ്കിൽ ദഹനരസങ്ങളുടെ സെക്രീഷൻ ഓഫ് ഡൈജസ്റ്റീവ് എൻസൈം, അതായത് ദഹനരസങ്ങളുടെ കുഴപ്പമാണോ, അല്ലെങ്കിൽ ഉറക്കമില്ലായ്മയാണോ, സ്ട്രെസ്സാണോ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളാണോ എന്ന് മനസ്സിലാക്കി അത് മാറ്റിയിരുന്നെങ്കിൽ എന്താവുമായിരുന്നു? എൻ്റെ തലവേദന മാറുമായിരുന്നു. ഞാൻ തലവേദന പറയാൻ കാരണം ഇതുപോലെയാണ് നമ്മൾ എന്ത് ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് ഇതാണ്, ഫാർമസ്യൂട്ടിക്കൽ ചില മരുന്നുകൾ, ആ മരുന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും കഴിക്കുന്ന മരുന്നുകളുടെ പേരൊരെണ്ണം പറയുകയാണെങ്കിൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ കാണിച്ചു തരാം. ആ മരുന്ന് കമ്പനി തന്നെ പറയുന്ന ഫെർട്ടിലിറ്റിക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും ഒരു മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ദോഷം ഞാൻ അതിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം, അവരുടെ സൈറ്റിൽ നിന്ന് തന്നെ കാണിച്ചു തരാം. അടുത്തത് ഇതാണ് പ്രകൃതി ജീവനം. ഇവിടെ പറയുന്ന അതിലേതേതാ എന്താണത്? ഇത് ശരിയാക്കലാണ്. അപ്പോൾ ചിലർ പറയും ഞാൻ കുറച്ചൊക്കെ പ്രകൃതി ചെയ്തു കേട്ടോ, അവിടെ പോയി അല്ലെങ്കിൽ മാഷിനെ കണ്ടു, അല്ലെങ്കിൽ പ്രകൃതി ജീവന നാച്ചുറോപ്പതി ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ പോയി കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു, പക്ഷേ എനിക്കൊന്നും ആയില്ല. കാരണം നമ്മൾ ഇത് മാത്രമായിരിക്കും മാറ്റിയിരിക്കുക. ഇതൊക്കെ നമ്മളറിയാതെ തന്നെ ഓർഡറായി വരുന്നൊരു സിസ്റ്റം, ഓട്ടോണോമസ്, അതായത് ഉള്ളിൽ സ്വയം പ്രവർത്തിക്കുന്ന ഒരു സിസ്റ്റം നമ്മുടെ അകത്തുണ്ട്. അതിന് തെളിവാണ് ഇന്ന് നമ്മളെല്ലാവരും രാവിലെ ഭക്ഷണം കഴിച്ചില്ലേ? അല്ല, രാവിലെ കഴിക്കുമ്പോൾ അരുണാചലേട്ടാ നിങ്ങൾ ആ പുട്ട് അല്ലേ, എന്താണ് അരിപ്പുട്ടല്ല കോറപ്പുട്ട് കഴിക്കുമ്പോൾ ഒരു പുട്ടെടുത്ത് ഇങ്ങനെ കഴിച്ചു, കണ്ണിനാണ്, ഇനിയൊരു വായി മൂക്കിനാണ്, ഒന്ന് വയറിനാണ്, തലയ്ക്കാണെന്ന് പറഞ്ഞൊന്നും കഴിച്ചില്ലല്ലോ. എവിടെ ഏതൊക്കെ അളവിൽ വേണമെന്ന് ഇവിടേക്ക് അറിയാം. അതുമാതിരി ഓരോ സിസ്റ്റവും. അപ്പം നമ്മുടെ സിസ്റ്റം ഏതാണെന്നറിയോ? നമ്മളിന്ന് കൈകാര്യം ചെയ്യുന്ന സിസ്റ്റത്തിന് പേരറിയോ? സിസ്റ്റം പറഞ്ഞാൽ വ്യവസ്ഥകൾ. അതല്ല, യെസ് യെസ്, അതായത് കുറേ വ്യവസ്ഥകളുണ്ട്. ദഹന വ്യവസ്ഥ, ശ്വസന വ്യവസ്ഥ, അസ്ഥി വ്യവസ്ഥ, അങ്ങനത്തെ വ്യവസ്ഥകളുണ്ട്. അതിൽ നമ്മളിന്ന് കൈകാര്യം ചെയ്യുന്ന വ്യവസ്ഥയാണ് റീപ്രൊഡക്റ്റീവ് സിസ്റ്റം. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞത് ഈറ്റിംഗ് ഡിസോർഡർ, അത് പറഞ്ഞാൽ ഭക്ഷണത്തിലെ തെറ്റ്, താളപ്പിഴകൾ. അടുത്തത് ജനറ്റിക് ഡിസോർഡർ. ഇത്രയും കാരണങ്ങളുണ്ട് ഇത് ആവാൻ. അപ്പോൾ ഇതിൽ നമുക്ക് ഏതൊക്കെ നമ്മുടെ കൺട്രോളിലുണ്ടെന്ന് ആദ്യം നമുക്ക് പരിശോധിക്കാം. ജനറ്റിക് ഡിസോർഡർ നമ്മുടെ കൈകളിലുണ്ടോ? ഇല്ല. അത് പാരമ്പര്യമായിട്ട് അല്ലെങ്കിൽ നമ്മൾ ജീവിച്ചു വന്ന അല്ലെങ്കിൽ നമ്മുടെ പഴയ അതുമായിട്ട് നമുക്ക് no connection, no control. Then eating disorder നമ്മുടെ കയ്യിലുണ്ട് അല്ലേ, അത് നമുക്ക് ശരിയാക്കാം. അടുത്തതും ഇല്ലേ നമ്മുടെ കയ്യിൽ? അത് ബോധമുണ്ടെങ്കിലേ അത് അറിയുള്ളൂ. ബോധം മീൻസ് സാധാരണ ബോധം എന്നല്ല, ചില മരുന്നുകൾ നമ്മെ രോഗികളാക്കും. കാരണം കൗൺസിലിംഗ് ചെയ്യുമ്പോൾ ഞാൻ ഫെർട്ടിലിറ്റി സെൻറ്ററിൽ ഞാൻ വർക്ക് ചെയ്യുന്ന എൻ്റെ അനുഭവത്തിൽ കുറേയധികം ആളുകൾ ഭാര്യ ഭർത്താക്കന്മാരെന്ന് എനിക്ക് മനസ്സിലായത് സ്ത്രീകൾ, അതായത് ഇന്നെനിക്ക് അമ്പലത്തിൽ പോകണം, അല്ലെങ്കിൽ അടുത്ത വ്യാഴാഴ്ച എനിക്ക് ഡേറ്റ് ആവും, മെൻസ്ട്രൽ സൈക്കിൾ തുടങ്ങും, അല്ലെങ്കിൽ മെൻസസ് ആവും. അപ്പോൾ എനിക്ക് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ഞാൻ പോസ്റ്റ് പോൺ ചെയ്യും, നീട്ടി വെക്കും, എൻ്റെ ഡേറ്റ് ആവണത് നീട്ടി വെക്കും. അതിനുവേണ്ടി എടുക്കുന്ന മരുന്നുകൾ. അതല്ലെങ്കിൽ എനിക്ക് നാളെ ആവും അല്ലെങ്കിൽ മറ്റന്നാവും, പക്ഷെ ഞാൻ 4 ദിവസം കഴിഞ്ഞിട്ടേ ഒരു ഭാഗത്ത് പോയിട്ട് വരുള്ളൂ, അങ്ങനെ എടുക്കുന്ന മരുന്നുകൾ. അത് ആണ്, അങ്ങനെയുള്ള ശീലമാണ് കുറേ ആളുകളിൽ ഞാൻ എൻ്റെ ചികിത്സയുടെ ഇടയിൽ എനിക്ക് മനസ്സിലായ കാര്യം. അതുകൊണ്ടാണ് ഇവർക്ക് അറിയില്ല എന്താണ് ഇങ്ങനെ വന്നെന്ന് അറിയില്ല എന്ന് പറയും, മനസ്സിലായി? അപ്പം അതാണ് ഇതിൽ വരുന്നത്. ഇനി രണ്ടാമത്, ഒരു മെൻസസ് ആകുമ്പോൾ അല്ലെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വേദന, ആ പീരിയഡ്സിൻ്റെ അല്ലെങ്കിൽ ബ്ലീഡിങ് 1, 2 or 5 അല്ലെങ്കിൽ എത്ര ദിവസമോ അതിൽ അസഹ്യമായിട്ടുള്ള വേദനകൾ വരും, കടച്ചൽ, ക്ഷീണം. അതിനെ മറികടക്കാൻ വേണ്ടി കഴിക്കുന്ന മരുന്ന് ബിഫോർ മാരേജ്, അതാണ് ഈ പറഞ്ഞ ഡ്രഗുകളുടെ. അത് നമുക്ക് വഴിയെ പഠിക്കാം. പിന്നെ ബർത്ത് ഡിഫക്റ്റ് നമ്മുടെ കയ്യിലുണ്ടോ? നമുക്ക് ബർത്ത് ഡിഫക്റ്റ് അതുകൊണ്ട് എനിക്കൊരു ജന്മവൈകല്യം, അത് എൻ്റെ നിയന്ത്രണത്തിലല്ല, അതെനിക്കുള്ളതാണ്. ഇനിയൊരു കാര്യം അറിയോ? അതായത് ഒരു ചിലരും ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്, കൗൺസിലിങ്ങിന് വരുമ്പോൾ ഭാര്യ ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ ഫ്രീ ആയിട്ട് അവരെ വിടും, ഇവരെന്തോ പറഞ്ഞോട്ടെ, അപ്പോൾ അടിയായിരിക്കും, ഇയാൾ അങ്ങനെയാണ് അല്ലെങ്കിൽ ഇവളിങ്ങനെയാണ്, ഭയങ്കര ഇതായിരിക്കും. ഒന്ന് മനസ്സിലാക്കുക, അത് വെറുതെയാണ്. സൃഷ്ടിയിൽ നമ്മുടെ ഒരു ജീവിവർഗത്തിനെ സ്ത്രീയായിട്ടും അല്ലെങ്കിൽ പുരുഷനായിട്ടും അല്ലെങ്കിൽ ബീജവും അണ്ടവുമായിട്ടും അല്ലെങ്കിൽ ക്രോമസോം DNA RNA എന്ന് പറയുന്ന മാതിരി ഇത് ഒന്നാക്കി വെക്കാത്തതിൻ്റെ കാരണം ഒരു പെയർ എവിടെയാണോ ലോസ് അല്ലെങ്കിൽ നഷ്ടം, അതിനെ ബാലൻസ് ചെയ്യാനാണ് അപ്പുറത്തൊന്നും കൊണ്ട് വെച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഒന്നുകൂടെ പറഞ്ഞുതരാം. ഏതെങ്കിലും ഒരു പോരായ്മ നമ്മൾക്കുണ്ടെങ്കിൽ ആ പോരായ്മ മാത്രം ഫോക്കസ് ചെയ്യാതെ ഇതിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വേറൊരെണ്ണം അപ്പുറത്തുണ്ടാവും. അത് മനസ്സിലാക്കാതെ വരുമ്പോഴാണ് അടിപിടി ചണ്ട വക്കാണമൊക്കെ ഉണ്ടാവുക. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് ചിലർ വിചാരിക്കും ഞങ്ങൾ ടെസ്റ്റ് ചെയ്തു, ഇമ്മൊബിലിറ്റി അല്ലെങ്കിൽ ഡെഡ് സെൽസ് അല്ലെങ്കിൽ സെമൻ ഡെഡ് അല്ലെങ്കിൽ കൗണ്ട് ഡെഡ്, അതാണ് ഇനി ആവില്ല എന്നുള്ള ധാരണയുണ്ട്. ആ ധാരണ തെറ്റാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. ഇനി അടുത്തത് നമ്മുടെ കയ്യിലുള്ളത് ആ യൂട്രിൻ, അത് ഈ യോഗയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മാറ്റാൻ പറ്റുന്ന കാര്യമാണ്. ബൈ എക്സ്പെരിമെൻ്റൽ സ്റ്റഡി ഞാൻ പറഞ്ഞത് അൺഎക്സ്പ്ലെയിൻഡ് ഇൻഫെർട്ടിലിറ്റി, അത് വിശദീകരിക്കാൻ അങ്ങനെ ഒരു ക്ലോസ് വെച്ചിട്ടുണ്ട്. വിശദീകരിക്കാൻ പറ്റാത്ത എന്തൊക്കെയോ കാര്യമുണ്ട്, അത് ദൈവത്തിൻ്റെ കയ്യിലാണെന്ന് പറയും, അത്രയേ ഉള്ളൂ. ബാക്കി പറഞ്ഞത്.